വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ഓണത്തോടനുബന്ധിച്ചുള്ള വടക്കാഞ്ചേരി നഗരത്തിലെ ഗതാഗത തിരക്ക് കുറയ്ക്കുവാൻ ആർ ടി എ കമ്മിറ്റി യോഗം വിളിച്ചു ചേർക്കുമെന്ന് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അറിയിച്ചു.
വയനാട് ഉൾപ്പെടെയുള്ള ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ ഔദ്യോഗിക ആഘോഷങ്ങൾക്ക് നിയന്ത്രണമുണ്ടെങ്കിലും ഓണാഘോഷങ്ങളിൽ നിന്ന് പിന്നോട്ടു പോകുവാൻ മലയാളികൾ തയ്യാറല്ലെന്ന് വേണം കരുതാൻ. ഓണത്തെ വരവേൽക്കുവാൻ വിപണികളെല്ലാം തന്നെ ഒരുങ്ങിക്കഴിഞ്ഞു. ചെറിയ തോതിലെങ്കിലും പ്രളയം ബാധിച്ച വടക്കാഞ്ചേരിയിൽ ഒട്ടനവധി വ്യാപാര സ്ഥാപനങ്ങൾ തിരിച്ചുവരവിന്റെ പാതയിലാണ്. എല്ലാവരുടെയും പ്രതീക്ഷ ഓണവിപണിയിലാണ്. ഓൺലൈൻ വിപണിയും അനധികൃത കച്ചവടങ്ങളുമെല്ലാം ഒരു ഭാഗത്ത് തടസ്സങ്ങൾ സൃഷ്ടിക്കുമ്പോൾ ഇതിനെയെല്ലാം അതിജീവിച്ച് വേണം വ്യാപാരികൾക്ക് അവരുടെ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ. അതേസമയം വടക്കാഞ്ചേരിയിൽ ഓണത്തോടനുബന്ധിച്ചുള്ള ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുവാൻ ആർ ടി എ കമ്മിറ്റി യോഗം വിളിച്ചു ചേർക്കുമെന്ന് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അറിയിച്ചു. പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, പൊതുമരാമത്ത്, റവന്യൂ, വിവിധ യൂണിയനുകളിൽപ്പെട്ട നേതാക്കന്മാർ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. അനധികൃത കച്ചവടങ്ങൾ കർശനമായി നിയന്ത്രിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. V C V news, Vadakkanchery.